ഡേ, നീ എന്താ ഇവിടെ?
ഈ കോട്ടേജിന്റെ വാച്ച്മാനാ.
നിനക്കിവിടെ ജോലി തന്നതാരാ?
നിങ്ങൾ തന്നെ.
ഞാനോ? എനിക്ക് ഓർമ്മയില്ലല്ലോ.
സാറല്ലേ എനിക്ക് ജോലിയില്ലെന്ന് സാറിനോട് പറഞ്ഞപ്പോ അച്ഛനോട് പറഞ്ഞെനിക്ക് ജോലി വാങ്ങി തന്നത്? ഞങ്ങളുടെ എസ്റ്റേറ്റ് ആണ്, നല്ലോണം നോക്കിക്കോണെന്നൊക്കെ പറഞ്ഞു തന്നില്ലേ? പനി കാരണം സാറെല്ലാം മറന്നു പോയിന്ന് തോന്നുന്നു. ഓർമ്മയുണ്ടോ അതോ ഞാൻ എല്ലാം ഒന്നുകൂടി പറഞ്ഞു തന്ന് ഓർമ്മിപ്പിക്കണോ?
യാ, ഇപ്പൊ ഓർമ്മ കിട്ടി. തന്നത് ഞാൻ തന്നെയാ.
സാറിന് നല്ല ഓർമ്മയാണല്ലോ. ഇന്ന് മുതൽ എന്റെ ജോലി കോട്ടേജ് ഗേറ്റിന് മുന്നിലാ. അച്ഛൻ പറഞ്ഞതുകൊണ്ടാ.
കോട്ടേജ് മാത്രം നോക്കുകയാണെങ്കിൽ പിന്നെ എസ്റ്റേറ്റ് മുഴുവൻ ആരാ നോക്കുക?
എസ്റ്റേറ്റ് മുഴുവൻ നശിച്ചു പോയാലും കുഴപ്പമില്ല. എനിക്ക് ഇത്രയും വലിയ ഉപകാരമൊക്കെ ചെയ്തതുകൊണ്ട് ഞാൻ 24 മണിക്കൂർ ഇവിടെ തന്നെ ഉണ്ടാവും. കേട്ടല്ലോ?
ഇന്നലെ രാത്രി എങ്ങോട്ടാ പോയത്?
ഇന്നലെ രാത്രി ബാത്റൂമിലേക്ക്. അതെന്താന്നറിയില്ല, ഇന്നലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ.
ബാത്റൂമിൽ ബാറ്റിങ്ങോ?
ഇല്ല, ഞാനും പോയിരുന്നു.
നീ എന്തിനാ പോയി ബോൾ പെറുക്കിടാനോ?
അല്ല, അവ അകത്ത്, ഞാൻ പുറത്ത്.
എടാ, നീ സാമ്പാർ കഴിക്ക്, സാമ്പാർ കഴിക്ക്.
പിന്നെ സത്യത്തിൽ ഞാൻ അറിയാതെ ഇരുട്ടി താഴെ വീണതാ, അല്ലാതെ എന്നെ ആരും അടിച്ചില്ല, ആരും അടിച്ചില്ല.
മാഡം, ഇതെന്റെ പെങ്ങളാ. ഇവളൊരു പാവം പിടിച്ച പെണ്ണാ. ആരെയും കയറി അങ്ങ് വിശ്വസിക്കും. ഒരുത്തനെ വളരെ നല്ലവനാണെന്ന് വിശ്വസിച്ച് പ്രേമിച്ചു. അവനും ഇവളെ പ്രേമിച്ചു. കല്യാണം കഴിക്കാമെന്നും പറഞ്ഞു. കാറിൽ കയറ്റിക്കറങ്ങി കോസ്റ്റ്ലി ലൈഫും കാണിച്ചു കൊടുത്തു. ലൈഫ് തന്നെ സെറ്റിലാവുമെന്ന് വിചാരിച്ചതാ. എന്നാൽ ഇവളെ പറ്റിച്ച് വേറൊരു പെണ്ണിനെ അവൻ കല്യാണം കഴിച്ചു.
ഓഹോ,
അവൻ ഹണിമൂണിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നറിഞ്ഞ് അവനെ പൊക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഹണിമൂണിന് ഇങ്ങോട്ട് വന്നെന്നോ?
അവന്റെ പേര് കൃഷ്ണ ഭഗവാൻ.
അമ്മോ.
വന്നിട്ട് 2 ദിവസമായി. പക്ഷേ ഇതുവരെ കണ്ടു കിട്ടിയില്ല. കാലിൽ ചെരുപ്പും തേഞ്ഞു, പേഴ്സിലുണ്ടായിരുന്ന പൈസയും തീർന്നുപോയി. എന്നാൽ ഇവക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കാനുള്ള ആഗ്രഹം തീർന്നിട്ടില്ല. ഇതിനിടയ്ക്ക് നിങ്ങളുടെ വാച്ച്മാനെ ഞാൻ പരിചയപ്പെട്ടു. നിങ്ങളെക്കുറിച്ച് പറഞ്ഞു. നിങ്ങളെന്തെങ്കിലും സഹായിക്കുകയാണെങ്കിൽ വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് പോയി ബിസിനസ്സൊക്കെ ചെയ്ത് ലക്ഷക്കണക്കിന് സമ്പാദിച്ച് നല്ല ലക്ഷണമൊത്ത ഒരു ചെറുക്കനെ ഇവക്ക് ഞാൻ വിവാഹം കഴിപ്പിച്ചു കൊടുക്കും.
ഗുഡ് ഗുഡ് ഗുഡ്, നല്ല തീരുമാനം. അതായത് ആ പെങ്ങളുടെ കല്യാണം ചേട്ടൻ തന്നെ നടത്തുക നല്ലൊരു കാര്യമല്ലേ?
2000 രൂപയിൽ എന്താവാനാ? 5000 എങ്കിലും കൊടുക്ക്.
5000?
കൊടുക്കേട്ടാ.
മാഡം, എൻ്റെ പെങ്ങൾ ഊമയാ, പക്ഷെ നിങ്ങളോടെന്തോ പറയണമെന്നുണ്ട്.
ആ, ഒരു കാര്യം ചെയ്യേ, ഈ പെന്നും പേപ്പറും തരാം. എന്താന്ന് വെച്ചാ നീ എഴുത്.
ആ.
നീ മിണ്ടാതിരിക്കേ.
ആ.
എനിക്കറിയാം നീ ഈ ലെറ്റർ തട്ടിപ്പറിച്ച് വായിക്കുമെന്ന്. എന്താടാ ഷോക്കായി പോയോ നീ? 5000 അല്ലടാ, 5 ലക്ഷം എനിക്ക് വേണം.
ഡാ, ചെക്ക് ബുക്ക് കൊണ്ടുവാ.
ചെക്ക് ബുക്ക് എന്തിനാ ഏട്ടാ?
സൗത്രി, അവർക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. അവരുടെ കഷ്ടപ്പാടറിഞ്ഞപ്പോ എനിക്ക് തന്നെ കണ്ണീര് വന്നുപോയി. അവർക്കൊരു 5000 കൊടുത്ത് എന്താവാനാ?
5000 കൊടുക്കുന്നതിനെ കുറച്ച് കൂടുതലാ.
എന്നാൽ അവർ ചെയ്ത ഹെൽപ്പ് അതിനേക്കാളും കൂടുതലാ.
എന്ത് ഹെൽപ്പ്?
അല്ല, എന്ത് ഹെൽപ്പ് ചെയ്താലും അത് കൂടുതലായിരിക്കും എന്ന് പറയായിരുന്നു ഞാൻ.
എന്താണെങ്കിലും ചേട്ടൻ നോക്കിയും കണ്ടും ചെയ്യേ.
ആ, എന്നാ പിടിച്ചോ.
നമുക്ക് എന്തെങ്കിലും കൊടുക്കാം സാവിത്രി. ഒരു 5 ലക്ഷം കൊടുക്കാം കേട്ടോ.
5 ലക്ഷോ? അത്രയ്ക്ക് മാത്രം ആ പേപ്പറിൽ എന്താ ഉള്ളേ? ഒന്നിങ്ങോട്ട് തന്നെ, ഞാൻ വായിച്ചു നോക്കട്ടെ.
ഈ ലെറ്റർ നീ വായിക്കാൻ പാടില്ല. അതായത് ഈ ലെറ്റർ നീ വായിക്കുകയാണെങ്കിൽ 10 ലക്ഷം കൊടുക്കും.
ഡേ കുറച്ച് കൂടുതലാ, നോക്കി എഴുത്.
പിടിച്ചോ.
ഡേ എന്നാ ഇത് പിടിച്ചോ.
ഇല്ലേ, ചെക്ക് സൂക്ഷിക്കണേ. ഹലോ, യാ, എനിക്കൊന്ന് ബാത്റൂമിലേക്ക് പോകണം.
നിനക്കെന്താടേ ഷുഗറാ?
Hello, what?
ഒരു പാട്ട് പാടിയേ.
ഓക്കെ
അടിപൊളിയായിരുന്നു.
ഓക്കെ, ഹാപ്പിയാണല്ലോ. ഇനി ഞാൻ പോയിക്കോട്ടെ.
എങ്ങോട്ടേക്ക്? ഡാൻസ് ഓക്കെ, പക്ഷെ എന്റെ ഡയമണ്ട് റിംഗ്.
ഡയമണ്ട് റിങ്ങോ?
ആ
എവിടെയുള്ള? ഓ, ഈ റിംഗ് ആയിരുന്നു. യാ, ഡയമണ്ട് റിംഗ്.
ആ
നീ എടുത്തോ, നിനക്ക് നന്നായിരിക്കും.
നോ, നീ തന്നെ എന്റെ വിരലിട്ടതാ. ഇട്ടോ.
ഈ ഡയമണ്ട് റിംഗ് എന്റെ ഓർമ്മയായിട്ട് എപ്പോഴും ചേട്ടന്റെ വിരലിലുണ്ടാവണം. അപ്പൊ എപ്പോഴും ചേട്ടന്റെ കൂടെ ഞാൻ ഉണ്ടാവുന്നത് പോലെ തോന്നും.
Thank you, thank you Savitri. ആഹാ, എന്തൊരു സമാധാനം. I am so relax today. അല്ല, എന്റെ റിംഗ് എവിടെ? Where is my diamond ring? എവിടെ കളഞ്ഞെന്ന് തോന്നുന്നു. ഷിറ്റ്.
അത് പോയതുകൊണ്ട് ചേട്ടൻ വെറുതെ വിഷമിക്കണ്ട.
No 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 Savitri, അത് നീ സ്നേഹത്തോടെ തന്ന ഗിഫ്റ്റാ, അത് കളയാൻ പാടില്ലായിരുന്നു. ഞാൻ ഒരു മരമടൻ, എങ്ങനെയാ കളഞ്ഞത്?
കുഴപ്പമൊന്നുമില്ല ചേട്ടാ. വിരലിൽ നിന്നൊരു മോതിരം പോയെന്ന് വെച്ച് ചേട്ടൻ എപ്പോഴും എന്റെ ഓർമ്മ ഇല്ലാതാവുന്നുണ്ടോ?
ആ, yeah, good mind, very good mind.
9043618711. Hello, നിങ്ങൾ എവിടെയുള്ളത്? ആ, അവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാം. Okay, bye.
ഞാനും എൻ്റെ അളിയനും 5-6 പേരും.
എനിക്ക് പുറത്തേക്ക് പോകണം, കാറിന്റെ കീതാ.
ഞാനും വരട്ടെ?
ഞാൻ തനിച്ചു പോവാം.
അങ്ങനെ പറയല്ലേ, എന്നെയും കൂട്ട്.
തരാൻ.
ടയർ പഞ്ചറാവട്ടെ.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ടും ഇവൾ ഇപ്പോഴും നിന്നെ പ്രേമിച്ചോണ്ടിരിക്കുക. വേണ്ടെന്ന് പറഞ്ഞാ കേൾക്കുന്നില്ല, തെറ്റാന്ന് പറഞ്ഞാ സമ്മതിക്കുന്നില്ല. സത്യം പറഞ്ഞാ മോനെ, എല്ലാവർക്കും നിന്റെ അടുത്ത് ഒരുപാട് ദേഷ്യമാ. പക്ഷേ ഇവൾക്ക് മാത്രം കടുത്ത പ്രേമമാ. നിന്റെ സന്തോഷമാ ഇവളുടെ സന്തോഷം. നീ കരഞ്ഞാ ഇവളും കരയും. നിന്റെ മനസ്സ് വിഷമിച്ചാ ഇവളുടെ നെഞ്ചിടിക്കും. ഇത്രയും നല്ലവളായ എന്റെ കുട്ടിക്ക് ഒരു നല്ല ജീവിതം കിട്ടിയില്ലല്ലോ. അതൊക്കെ പോട്ടെ മോനെ, ഭാര്യ സുഖമായിരിക്കുന്നോ?
സുഖം.
സാരമില്ല മോനെ, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിരുന്ന അത് തന്നെ ഞങ്ങൾക്ക് മതിയാവും. സത്യം പറഞ്ഞാ ഇവരെല്ലാരെക്കാളും അവള് തന്നെയാ സുന്ദരി. നിങ്ങള് കറക്റ്റ് ജോഡിയാ. എന്താന്ന് വെച്ചാല് ഇന്നലെ നിന്റെ ഭാര്യയെ പാർക്കിൽ വെച്ച് കണ്ടു. ഏതോ ഒരു പയ്യനുമായിട്ട് ക്ലോസ് ആയിട്ട് സംസാരിക്കായിരുന്നു.
പയ്യനുമായിട്ടോ?
പിന്നല്ലാതെ നല്ല പരിചയക്കാരാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ പബ്ലിക്കിലിരുന്ന് ഇത്ര ക്ലോസ് ആയിട്ട് സംസാരിക്കുവോ?
ആ,
അമ്മേ, ഒന്ന് വെറുതെ ഇരിക്കമ്മേ.
നീ ഒന്നും മിണ്ടാതിരിക്കേ. ആ പയ്യൻ നല്ല പയ്യനാണെന്ന് തോന്നുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അവരുടെ ഇരിപ്പത്രയ്ക്ക് ശരിയല്ല.
ഞാനാണ് നമ്പർ 1 നമ്പർ 1 നമ്പർ 1.
ഡാ, സാവിത്രി എവിടെ?
എവിടെയോ വെളിയിൽ പോയി.
എവിടെയാ പോയത്?
അതൊന്നും അറിയില്ല, കാറും കൊണ്ടാ പോയെ.
അപ്പൊ നീ എന്താ കൂടെ പോകത്തെ?
വരാന്ന് പറഞ്ഞാൽ അവള് കേക്കണ്ടേ? ഇന്ന് മാത്രമല്ല, ഇന്നലെ എവിടെ പോയിരുന്നു.
ഇന്നലെയും പോയെന്നോ?
നിങ്ങള് കറക്റ്റ് ജോഡിയാ. എന്താന്ന് വെച്ചാല് ഇന്നലെ നിന്റെ ഭാര്യയെ പാർക്കിൽ വെച്ച് കണ്ടു. ഏതോ ഒരു പയ്യനുമായിട്ട് ക്ലോസ് ആയിട്ട് സംസാരിക്കായിരുന്നു.
ഓ ഷിറ്റ്, ഹേമയും ജയപ്രദീപ് കോൾ ചെയ്തതേ ഉള്ളൂ. വീണ്ടും പ്രശ്നം തന്നെയാ. ഡാമേജ്. ഡോക്ടർ മന്ദാകിനി. ഇനി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം.
എടാ സൂസൈഡ് സുമതല അല്ല സുമലത.
ഹോണ്ട ശ്രീദേവി. എടാ, ഒരു പെണ്ണ് ഫോൺ ചെയ്തപ്പോ തന്നെ ബാത്റൂമിലേക്ക് ഓടേണ്ടി വന്നു. 5 പെണ്ണ് ഒന്നിച്ചു വന്നത് എന്ത് ചെയ്യോടാ?
ഡാമേജ്.
ബോസ്, ചെക്ക് ബൗൺസായി.
ആ എടാ, അതൊരു കോടീശ്വരന്റെ ചെക്കാ.
പക്ഷേ ആ അക്കൗണ്ടില് 4,99,999 രൂപയേ ഉള്ളൂ. ഒരു രൂപ കുറവാണ്.
ആ പൈസ എങ്കിലും തന്നൂടെ അവന്മാർക്ക്?
പൈസ കുറഞ്ഞാ തരൂല ബോസ്.
അമ്പട കള്ളാ, ചെക്ക് തന്ന അവസാനം അവൻ എനിക്കിട്ട് 8ന്റെ പണി തന്നല്ലോ. എന്നെ തന്നെ ജോക്കറാക്കി കളഞ്ഞില്ലേ അവൻ. എന്നാ പിന്നെ ഞാൻ അവനെ ആരാന്ന് കാണിച്ചു കൊടുക്കാം.
ഹലോ,
നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം. 5 മിനിറ്റിൽ നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ അങ്ങോട്ടെത്തും. ഓക്കെ?
എന്തായാലും ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ക്രിഷ്, ഇപ്പൊ എങ്ങോട്ടായി പോകുന്നേ?
ആ, നീ 2 ദിവസമായിട്ട് എവിടെ പോകുന്നെന്ന് ഞാൻ ചോദിച്ചോ? ഓ, നമ്മുടെ വഴി ഇതല്ലല്ലോ.
ഞാനാണ് നമ്പർ 1. അയ്യോ എന്റെ അമ്മച്ചി, മാമാ മാമാ കൃഷ്ണ വന്നോണ്ടിരിക്കാ, കൃഷ്ണ വന്നോണ്ടിരിക്കാ.
കൃഷ്ണോ, കൃഷ്ണ എവിടെ? വേഗം പോയി പറ. എന്റെ അമ്മ ഒന്ന് എന്തായാലും എന്റെ കാര്യം പോക്കാ.
എടാ കൃഷ്ണ കതവ് തുറക്ക്, കൃഷ്ണ കതവ് തുറക്ക്, കൃഷ്ണ. അയ്യോ ഇവൻ പുറത്തു പോയെന്ന് തോന്നുന്നു. ഇന്നെന്റെ കാര്യം പോക്കാ.
എവിടെ പോയടാ?
വെളി പോയി.
മോന്തക്കിട്ടൊന്ന് തന്നാലുണ്ടല്ലോ.
മാമാ മാമാ കൃഷ്ണ മാമാ,
നിർത്തടാ, കൊല്ലന്നെ എന്നെ അങ്ങോട്ട് കൊല്ല.
മാമാ കൃഷ്ണ മാമാ രക്ഷിക്കണം മാ പ്ലീസ്.
സംസാരിക്കാൻ വന്നിരിക്കാ. അവള് കാറെടുത്ത് അങ്ങോട്ടാ പോയി. ഇവനാണെങ്കിൽ ബാത്റൂം പോയിട്ട് വരുന്നില്ല. നീയാണെങ്കിൽ ഇവിടെ കിടന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. ഞാനെന്ത് ചെയ്യാനാ?
എന്നെ പറ്റി എന്ത് വേണമെങ്കിലും പറയാം, എന്റെ ഫ്രണ്ടിനെ പറ്റി പറയരുത്.
ഒന്ന് തന്നാ നിന്റെ പണി തീരും. പണ്ടാറടങ്ങിട്ട്
മാമാ പ്ലീസ് മാമാ, എന്നെ രക്ഷിക്കാലും പിടിക്കാം.
എന്റെ കാലം ഓടിച്ചിട്ട് എന്താ കാര്യം?
ആ ജോത്സ്യൻ 10-12 മുഹൂർത്തം കുറിച്ച് തന്നിരിക്കുക.
അയ്യോ, അടുത്തെത്തിയെന്നാ തോന്നുന്നു.
തന്ന മുഹൂർത്തത്തിന് ഒന്നും സംഭവിച്ചില്ല. ഇപ്പൊ ഞാൻ ഇതിന് എന്ത് മറുപടി പറയും? നിങ്ങൾ എല്ലാരും കൂടി ചേർന്ന് എന്റെ ജീവിതം കൊളാക്കി സമാധാനമായല്ലോ.
മാമ മാമ മാമ, അയ്യോ അയ്യോ മാമ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ആലോചിക്ക്, പ്ലാൻ ഇട്.
നിക്കടാ, നിക്കേ. Cool down, cool down, relax. നീ പോയി വാതടക്കേ, വാതടക്കേ.
ഓക്കെ മാമ, കൃഷ്ണ വന്നു കഴിഞ്ഞാ ഇപ്പൊ എന്ത് ചെയ്യണം പറയൂ.
ആദ്യം നീ ഈ പൂവൊക്കെ ഒന്ന് ചെതറിച്ചിട്.
ഓക്കെ.
നീ എന്തായി കാണിക്കുന്നേ?
പൂ ചെതറിക്കുന്നു.
എടേ, അളിയൻ കൊച്ചിന്നല്ല വരുന്നേ, ദാ വാതിലിന്റെ അടുത്ത് തന്നെ ഉണ്ട്. അവിടെ എന്താടാ ഇരിക്കുന്നേ?
എവിടെ? അയ്യോ അമ്മച്ചി.
യവന് എന്ന് ഞാൻ ശരിയാക്കും. എടാ, അവൻ സൂയിക്കാനും നീ തിന്നാനും വന്ന പോലെ ഉണ്ടാ. പൊന കഴിവറ മോനെ. എടാ, ഈ പാല് മൊത്തം എടുത്ത് കുടിച്ചോ.
ആ, മാമനൊരു ജാങ്കിരി വേണോ?
എടാ, ആ
ശരി ശരി. പുളിക്കുന്നു മാമാ.
3 ദിവസം മുമ്പുള്ളല്ലേ, പിരിഞ്ഞു പോയിട്ടുണ്ടാവും. ടെൻഷൻ അടിക്കണ്ട, നിനക്കൊന്നും സംഭവിക്കില്ല.
ശരി, ഇപ്പൊ അടുത്ത് എന്ത് ചെയ്യണം?
അതിങ്ങോട്ട് എടുക്ക, എടുക്ക, ഇനി കത്തിക്ക.
ഓക്കേ, ഇപ്പൊ കൊളുത്തണം, അത്രയല്ലേ ഉള്ളൂ.
ആ ഫസ്റ്റ് നൈറ്റ് എന്നാടാ നടന്നേ?
ഓ, ഇന്നാ പിടിക്കൂ, നിങ്ങൾക്ക് എഫക്റ്റ് വേണം, അത്രയല്ലേ ഉള്ളൂ. ആ, ഇപ്പൊ കൊളുത്തിക്കോ. എങ്ങനെയുണ്ട് എൻ്റെ എഫക്റ്റ്?
പ്ലേറ്റും കൂടി തിന്നല്ലേ നീയും നിന്റെ മോന്തയും. പോടാ. ആ അളിയാ, welcome to the വെടിക്കെട്ട്.
Uncle welcome.
അല്ല ഫസ്റ്റ് നൈറ്റ്, അല്ല വീട്ടിലേക്ക്.
എപ്പോ പറയാതെ വന്നല്ലേ.
എല്ലാം കഴിഞ്ഞു.
മോനും മോക്കും സുഖമല്ലേ?
പരമസുഖം അങ്കിൾ.
പിന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കഴിഞ്ഞല്ലോ.
ആ എല്ലാം കഴിഞ്ഞു അളിയാ. സംശയമുണ്ട് ഇതേ ഇവനോട് ചോദിച്ചേ.
അവനോടാണോ ചോദിക്കേണ്ടത്?
അല്ല, ചിതറിയ പൂക്കള്, കലഞ്ഞ ബെഡ്ഷീറ്റ്, തിന്ന പഴങ്ങള്, പിന്നെ കുടിച്ച പാലിന്റെ ഗ്ലാസ് എല്ലാം അവിടെ തന്നെ ഉണ്ട്.
നിർത്തടാ.
അമ്മവ സുഖാണോ?
നന്നായിരിക്കുന്നു മോളെ, നീയോ?
ആ, എനിക്ക് സുഖം തന്നെയാ. വന്നേ.
വാ.
മാമ, ഈ ഡയമണ്ട് രാജു ഫോൺ ചെയ്യുന്നല്ലോ, എന്തിനാ?
എടുക്കടാ, എന്താന്ന് ചോദിക്കേ.
ആ പറയൂ, എന്താണ് വിശേഷം?
എടാ, 5 ലക്ഷം രൂപയുടെ ചെക്ക് ബൗൺസ് ചെയ്തിട്ട് നീ അവിടെ സന്തോഷിച്ചിരിക്കുകയാണോ?
ചെക്ക് ബൗൺസാ എന്നാ?
ഞാൻ പറയുന്നത് സൂക്ഷിച്ചു കേട്ടോ. ഇപ്പോഴേ നിന്റെ ക്രിഷ് നിങ്ങളുടെ കോട്ടേജിലില്ല, എൻ്റെ അടുത്താ ഉള്ളത്.
ആ
ഡാ, ഇറങ്ങണ
ഇറങ്ങാനാ പറഞ്ഞത്.
എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
എവിടെയാണെന്ന് അവിടെ പോയിട്ട് പറയാം. എന്റെ കാറിന്റെ ഡിക്കിയിലുണ്ട്. മര്യാദയ്ക്ക് എനിക്ക് തരാനുള്ള 5 ലക്ഷം രൂപ തന്നിട്ട് നിങ്ങൾക്ക് അവനെ കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ക്രിഷ് 3 ഡയറക്റ്റായിട്ട് ക്രിഷ് 1-ന്റെ അടുത്തേക്ക് പോകും. മനസ്സിലായോ?
എന്റെ ദൈവമേ, ഇതൊരു വലിയ പ്രശ്നമല്ല മാമ. കൃഷ്ണ കിട്ടാൻ പെയ്തു അത്രേ. 5 ലക്ഷം എടുത്തോണ്ട് അവന്റെ സ്ഥലത്തേക്ക് വരാൻ പറയാ.
എന്റെ അമ്മച്ചി, ഈ കാര്യം ഞാൻ അളിയനറിഞ്ഞ് എന്നെ വെടിവെച്ച് കൊല്ലും. അളിയനറിയാതെ എങ്ങനെയാ നമ്മളെ കൊണ്ട് 5 ലക്ഷം ഉണ്ടാക്കാൻ പറ്റും?
അവിടെ പോകാൻ നമുക്ക് കാറ് പോലും ഇല്ല.
അളിയാ,
ഇതി പണമുണ്ട്. കല്യാണം കഴിഞ്ഞതല്ലേ, നമ്മുടെ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് കൊടുക്കാനാ.
ആ ശരി, ഓക്കെ അളിയാ, ശരി അളിയാ.
സൂക്ഷിച്ചു വെക്ക്, അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ.
ശരി,
കാർ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെക്ക് കേഴങ്ങന്മാര്.
ആ ഓക്കെ.